K S E ബിയുടെ ഗുരുതര അനാസ്ഥയിൽ സംസ്ഥാനത്ത് ഒരു വിദ്യാർത്ഥിക്ക് കൂടി ദാരുണാന്ത്യം. പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. റോഡിലേക്ക് വീണ വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് അപകടം. വൈദ്യുതി ലൈനിന് മുകളിലുള്ള ശിഖരങ്ങൾ കെ എസ് ഇ ബി വെട്ടിമാറ്റിയിരുന്നില്ല.
കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു കൂട്ടുകാരായ മൂന്ന് പേർ. റോഡിൽ വൈദ്യുതി പോസ്റ്റ് വീണ് കിടക്കുന്നതറിയാതെ മുന്നോട്ട് പോയപ്പോൾ ഷോക്കേറ്റു. ബൈക്ക് ഓടിച്ചിരുന്ന അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചു. ഷോക്കേറ്റ് തെറിച്ചു വീണ അമൽനാഥും വിനോദും പരിക്കുകളില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ദൂരെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ലായിരുന്നു, വെട്ടമൊന്നുമില്ല. നമ്മൾ അടുത്തെത്തിയപ്പോഴാണ് ഈ സംഭവം കണ്ട് ബ്രേക്ക് പിടിച്ച് നിർത്താൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ഈ ഈ കമ്പി ചെന്ന് ഇടിച്ച് നമ്മൾ മറിഞ്ഞ് വീണ്.
ലൈനിന് മുകളിലുള്ള മരങ്ങൾ വെട്ടിമാറ്റുമെന്ന വൈദ്യുതി മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പാക്കാത്തതാണ് അപകടത്തിന് കാരണം.
അവിടെ ഒരു പ്രൈവറ്റുകാരൻ്റെ മരമാണ്, അയാൾ മരം മുറിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. അതുണ്ടെങ്കിൽ ഇനി ചീഫ് എഞ്ചിനീയർ പോയി ഒരു പ്രാഥമിക അന്വേഷണം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം നടന്നു എന്നുള്ളത് അറിഞ്ഞാലേ, ഒഫീഷ്യലായിട്ട് ഒരു റിപ്പോർട്ട് കിട്ടിയാലേ നമുക്കതിലെന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുള്ളൂ.
ഉടമ ശിഖരം വെട്ടിമാറ്റാൻ തയ്യാറായില്ലെന്ന് അധികൃതർ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു തവണ പോലും മുറിച്ചുമാറ്റാൻ പറഞ്ഞിരുന്നില്ല എന്നാണ് സ്ഥലം ഉടമയുടെ നിലപാട്. അനാസ്ഥയിൽ പ്രതിഷേധിച്ച് Youth Congress Panavoor K S E B sub എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി. Reporter Thiruvananthapuram.